CPM സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ഉദ്ഘാടനം നടത്താതെ അഷ്ടമുടിക്കായലിലൂടെയുള്ള പാലം തുറന്നു നൽകി. കൗൺസിലർമാരെ പോലും അറിയിക്കാതെയാണ് ഓയിൽക്കടവ് പാലം തുറന്നത്. കാലങ്ങളായി പണി പൂർത്തിയാക്കാത്തതിനാൽ അടച്ചിട്ടിരുന്ന പാലമാണ് സംസ്ഥാന സമ്മേളനം നടക്കുമ്പോൾ തുറന്നു നൽകിയത്. CPM നേതാക്കളുടെ സഞ്ചാരം സുഗമമാക്കാൻ പാലം തുറന്നു നൽകിയതായാണ് ആരോപണം. എം മനോജ് ചേരുന്നു. മനോജ്, കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലത്തെ KSRTC bus സ്റ്റാൻഡിന് സമീപമാണ്. ഇവിടെ നിന്നാണ് ഈ ഓലയിൽക്കടവ്, അതായത് അഷ്ടമുടി കായലിന് മുകളിലൂടെയുള്ള ഈ ഓലയിൽക്കടവ്, അതോടൊപ്പം തേവള്ളിയിലേക്ക് പോകുന്ന ഒരു പാലമുള്ളത്. അതായത് വർഷങ്ങളായി തന്നെ പണി പൂർത്തിയാവാത്തതിനാൽ തുറന്നു കൊടുക്കാതെ അങ്ങനെ അടച്ചിട്ടിരുന്ന ഒരു പാലമാണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ തുറന്നു നൽകിയത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിൽ CPM സംസ്ഥാന സമ്മേളനം നടക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഇവിടെ പോലും ടാറ് ഇട്ട് പൂർത്തിയായിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ പാലത്തിൽ പലയിടത്തും ലൈറ്റുകൾ കൃത്യമായി സ്ഥാപിച്ചിട്ടില്ല. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നേരത്തെ തന്നെ പല ആവശ്യങ്ങളും ഉയർന്നിരുന്നു. പാലം എത്രയും വേഗം തുറന്നു നൽകണം, ഉദ്ഘാടനം നടത്തണമെന്നൊക്കെ. അന്നൊക്കെ തന്നെ വെറും വാഗ്ദാനങ്ങൾ നൽകി. പക്ഷേ അങ്ങനെ വർഷങ്ങളായി പണിയൊന്നും പൂർത്തിയാക്കാതെ നിൽക്കുകയാണ്. ഈ പാലം ചെന്ന് എത്തി നിൽക്കുന്നത് കായലിന് നടുവശമാണ്. എങ്ങോട്ട് പോകണമെന്നറിയാതെ പണി പകുതിയിൽ നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പണി പൂർത്തിയാക്കിയ സ്ഥലങ്ങളൊക്കെ തന്നെ ഇങ്ങനെ അടച്ചുപൂട്ടി ഇട്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഈ PWയുടെ അധികൃതർ വന്ന് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ സാധനങ്ങളൊക്കെ, ഈ അടച്ചുപൂട്ടിയിട്ടിരുന്ന സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് മാറ്റി പെട്ടെന്ന് സഞ്ചാര യോഗ്യമാക്കി മാറ്റിയത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് CPM നേതാക്കൾക്കടക്കം ഇവിടെ താമസ സ്ഥലത്തേക്ക് പോകുവാനുള്ള സൗകര്യം ഒരുക്കുക എന്നുള്ളത് ഉയരുന്ന ആരോപണമാണ്. അതോടൊപ്പം തന്നെ നാളെയാണ് CPM പൊതുസമ്മേളനവുമായി ബന്ധപ്പെട്ട റാലി നടക്കുന്നത്. ആ റാലിക്ക് വേണ്ടി മറ്റ് സൗകര്യങ്ങൾ, അതായത് വാഹനങ്ങളെ കടത്തിവിടുവാനുള്ള സൗകര്യങ്ങൾ കൂടി ഒരുക്കുക എന്നുള്ള ഒരു ഉദ്ദേശം ഇതിന് പിന്നിലുണ്ട് എന്നാണ് ഉയരുന്ന ആരോപണം. ഇതിൽ മറ്റൊരു കാര്യം ചൂണ്ടിക്കാണിക്കേണ്ടത്, കോർപ്പറേഷന്റെ കൗൺസിലറോ ഈ ഡിവിഷന്റെ ചാർജുള്ള കൗൺസിലറെ പോലും അറിയിക്കാതെ ഇത്തരത്തിലൊരു കാര്യം ഇവിടെ നടന്നിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം എവിടെയും കൊട്ടിഘോഷിച്ചുകൊണ്ട് ഉദ്ഘാടനങ്ങൾ നടത്തി അല്ലെങ്കിൽ ഓരോ പദ്ധതികളും ജനങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവരുമ്പോൾ വലിയ തരത്തിലുള്ള പ്രചാരണം നടത്തുന്ന CPM അല്ലെങ്കിൽ ഇടതു സർക്കാർ ഈ ഒരു പാലം ഇവിടെ പെട്ടെന്ന് തുറന്നു നൽകിയിട്ട് ആരെയും അറിയിച്ചിട്ടില്ല എന്നുള്ള ഒരു കാര്യമാണ്. എന്തായാലും ഇവിടെയുള്ള ആ ഡിവിഷൻ കൗൺസിലർ നമ്മളോടൊപ്പം ഉണ്ട്. ആ കൗൺസിലറെ പോലും ഈ ഒരു അതായത് ഈ തുറന്നു കൊടുക്കുമ്പോൾ അത് അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ പാലത്തിലേക്ക് വാഹനങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നുണ്ട്. എന്തായാലും കൗൺസിലർ കൂടെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇങ്ങനെ ഒരു പാലം തുറന്നു നൽകണമെന്ന് ഒരുപാട് ദിവസമായി അല്ലെങ്കിൽ ഒരുപാട് കാലമായുള്ള ആവശ്യം മുന്നോട്ട് വച്ചിരുന്നു. പക്ഷേ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ CPM സമ്മേളനം നടക്കുമ്പോൾ പാലം ആരും അറിയാതെ വന്ന് തുറന്ന് നൽകുന്നു. എന്താണ് ഇതിന് പിന്നിൽ നടന്നിട്ടുള്ളത്?
ഇതിന് പിന്നിലെന്ന് പറഞ്ഞാൽ ഏകദേശം 3 വർഷത്തോളമായി ഈ പാലം തുറന്ന് നൽകണമെന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. പല സന്ദർഭങ്ങളിലും വളരെ ഭയാനകമായ പല സംഭവങ്ങളും ഈ പാലം പണിയോടൊപ്പം ഇവിടെ നടന്നിട്ടുള്ളതാണ്. അപ്പോഴെല്ലാം തന്നെ നമ്മൾ ഇവിടെ ABVPയുടെയും യുവമോർച്ചയുടെയും അതുപോലെ തന്നെ കോൺഗ്രസിൻ്റെയും ഭാഗത്ത് നിന്ന് ശക്തമായ പ്രതിഷേധങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ സമയത്തെല്ലാം ഇന്ന് തുറക്കും നാളെ തുറക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം, കൊല്ലത്ത് വെച്ചാണ് CPM സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. എല്ലാ മന്ത്രിമാരും എല്ലാവരും എത്തിച്ചേർന്നിരിക്കുന്ന ഈ വേളയിൽ ഈ ആരെയും അറിയിക്കാതെ ഈ പാലം ഈ നമ്മുടെ ലിങ്ക് റോഡിൽ നിന്ന് തുടങ്ങി ഇപ്പം നമുക്ക് ഒന്നാം ഘട്ടം പൂർത്തിയായിരിക്കുന്ന ഓലയിൽ കടവിലേക്കാണ്. രണ്ടാം ഘട്ടം പാതി വഴിയിൽ നിലച്ചു പോയ രീതിയിലേക്ക് നിൽക്കുകയാണ്. പാലം മറച്ചിട്ടിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാം ചെന്ന് നോക്കിയാൽ കാണാവുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ കോടികൾ ചെലവാക്കി ഇവിടെ നടത്തപ്പെടുമ്പോൾ ഒരു പദ്ധതി പോലും പൂർത്തീകരിക്കാൻ ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരിന് നടക്കുന്നില്ല എന്നുള്ളതിൻ്റെ മുൻ തെളിവ് പല പ്രാവശ്യവും നമുക്ക് കാണിച്ചിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇപ്പോഴും നമുക്കത് ഫലവത്തായി കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെ ഉള്ള ഒട്ടുമിക്ക ജനങ്ങൾക്കും ഇപ്പോൾ ഈ പാലം വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകുന്ന ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ പണി പൂർത്തിയാക്കാതെ, നമുക്കറിയാം പണി തീരാത്ത വീടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ സിനിമകൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പണി തീരാത്ത പാലം എന്ന് തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. ഓലേക്കടവിലേക്ക് വന്ന് കയറുന്ന ഈ ഭാഗത്ത് പല പ്രതിഷേധങ്ങളും എൻ്റെ നേതൃത്വത്തിൽ തന്നെ പല ചാനലുകാരും വന്ന് ബൈറ്റ് എടുത്തിട്ടുള്ളതാണ്. നമുക്ക് തൃക്കടവൂർ അമ്പലത്തിൻ്റെ ഉത്സവമാണ് ഇന്ന്. ഇന്നലെ ഉച്ചയ്ക്ക് വന്നുകൊണ്ട് ആരുടെയും ഒരു മുന്നറിയിപ്പുകളോ ഒന്നുമില്ലാതെ, കാരണം 6-ാം തീയതി കൊല്ലം കോർപ്പറേഷൻ്റെ കൗൺസിലായിരുന്നു. ഈ കൗൺസിലിൽ പോലും നമുക്ക് ആർക്കും അറിയില്ല, കൊല്ലം മേയറാണ് ഈ ലിങ്ക് റോഡിൻ്റെ കൗൺസിലർ. അതിനുശേഷം 3 ഭാഗവും ലിങ്ക് ചെയ്യുന്നത് തേവള്ളി ഡിവിഷൻ ആയ എൻ്റെ ഡിവിഷൻ്റെ, ആ ഡിവിഷൻ്റെ കൗൺസിലർ കൂടിയാണ് ഞാൻ. അപ്പം ഒരറിയിപ്പ് പോലും ഈ പാലം തുറന്നു കൊടുക്കുന്നെന്ന് ഒരറിയിപ്പ് പോലും അറിയിക്കാതെ PWDയുടെ AXയും AEയും വന്നുകൊണ്ട് അവരുടെ തൊഴിലാളികളെ കൊണ്ടുവന്ന് JCB ഉപയോഗിച്ച് ഈ രണ്ട് ഭാഗത്തെയും പാലത്തിൻ്റെ തുറന്നു കൊടുക്കുകയാണ് ചെയ്തത്. അത് എനിക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്നത്, സംസ്ഥാന സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ Kerala ത്തിലുള്ള എല്ലാ പ്രധാനപ്പെട്ട മന്ത്രിമാരും നേതാക്കന്മാരെല്ലാം ആശ്രാമത്ത് വെച്ചാണ് നാളെ സമാപനം നടക്കുന്നത്. അവരുടെ പരേഡുകളുണ്ട്. അപ്പൊ ഈ സമയമാകുമ്പോൾ റോഡുകളെല്ലാം ബ്ലോക്കാവും. അതിൻ്റെ ഭാഗമായിട്ട് അവർക്ക്, എനിക്ക് തോന്നുന്നു മിക്കവാറും ഇവിടെ തന്നെ ആയിരിക്കും അവരുടെ പരേഡ് നടക്കാനുള്ള സാധ്യതയെന്ന് തോന്നുന്നു. ഇത് കണ്ടുകൊണ്ട് ഒരു മുന്നൊരുക്കം ഇന്ന് അല്ലെങ്കിൽ നാളെ ഇത് തുറന്നു കഴിഞ്ഞാൽ ആളുകളിൽ നിന്ന് ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്ന് മുന്നിൽ കണ്ടുകൊണ്ട് ഒരു ദിവസം മുന്നേ അത് നടത്താം എന്നുള്ളൊരു തീരുമാനത്തിൽ ഇന്നലെ ഏകദേശം 10, 10:30-ക്കകത്ത് വന്നുകൊണ്ട് എയും എക്സിയും എല്ലാം വന്ന് ഇത് തുറന്നു കൊടുത്തു. നിങ്ങൾക്ക് കാണാം, ഇതിന്റെ സ്റ്റാർട്ടിങ്ങിൽ ഒന്നും ചെയ്തിട്ടില്ല. അതോടൊപ്പം തന്നെ ഇങ്ങോട്ട് പോകുമ്പോൾ ഒരു ലൈറ്റ് പോലും കത്തിക്കാതെ ഇരുട്ടിൽ തപ്പി നടക്കേണ്ട ഒരു ഗതികേടിലാണ് ഇവിടുത്തെ ജനങ്ങൾ. ഈ വാഹനങ്ങളുടെ വെട്ടത്തിൽ സന്ധ്യ കഴിഞ്ഞാൽ നമുക്ക് കാണാം. ഇന്നലെ ഒരുപാട് പേര് വന്ന് ഇവിടെ ബൈറ്റുകളും ഒക്കെ എടുത്തിട്ടുണ്ട്. ആ രാത്രിയിൽ ഒരാളുടെ വണ്ടി വന്നു കഴിഞ്ഞാൽ ആ വണ്ടിയുടെ പ്രകാശത്തിലൂടെ മാത്രമേ ഈ പാലത്തിൽ കൂടെ നടന്നു പോകാൻ പറ്റുന്നൊരു സാഹചര്യമുള്ളാവൂ. ഇതിന് എതിരെ ശക്തമായ പ്രതിഷേധം വരും ദിവസങ്ങളിൽ ഉണ്ടാകും. സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി മന്ത്രിമാരെയാണോ അതോ ഇവിടുത്തെ സഹാക്കന്മാർക്കുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഈ പാലം തുറന്നു കൊടുത്തതെന്നാണ് ഞങ്ങളുടെ അറിവ്.
ഇതിന് സമീപത്ത് ഏതെങ്കിലും നേതാക്കളൊക്കെ താമസിക്കുന്നുണ്ടോ? അങ്ങനെയാ?
ഇവിടെ ഈ ഡിവിഷന്റെ കൗൺസിലർ CPIയുടെ കൗൺസിലറാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം റാവീസ്, എനിക്ക് തോന്നുന്നു റാവീസിൽ ഒട്ടുമിക്ക പേരും എനിക്ക് തോന്നുന്നു അവിടെ ആയിരിക്കാം. കാരണം ഈ ലിങ്ക് റോഡിൽ കൂടെ പോയാൽ ഏകദേശം ഓലയിൽക്കടവ് വഴി രാമവർമ്മ വഴി റാവീസിലേക്ക് പോകാൻ ഒരു തടസ്സവുമില്ല. ബാക്കി രണ്ട് സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ അവിടെ സിഗ്നലുണ്ട്. കാരണം ഒന്ന് ബസ് സ്റ്റാൻഡിന് സമീപം, ഒന്ന് ഹൈസ്കൂൾ ജംഗ്ഷൻ. അപ്പം തടസ്സമില്ലാതെ സുഗമമായ രീതിയിൽ മന്ത്രിമാർക്ക് സഞ്ചരിക്കാനും അവരുടെ നേതാക്കന്മാർക്ക് സഞ്ചരിക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പൊ ഈ പാലം തുറന്നു കൊടുത്തത്. ഇതിന് മുന്നേ പറഞ്ഞപ്പോൾ പല സാഹചര്യങ്ങളിലും നമുക്കറിയാം കഞ്ചാവും മയക്കുമരുന്നും എല്ലാം ഇവിടെ വിൽപ്പന നടത്തുന്നു. അതുപോലെ കൊച്ചു കുട്ടികൾ പല രീതിയിലും ഇവിടെ ആൾക്കാരെല്ലാം പ്രതിഷേധവുമായിട്ട് വന്നിട്ട് പോലും ഇന്ന് വരെ തുറന്നു കൊടുക്കാതെ ഇത് എന്തിനൊരു ശരിക്കും പറഞ്ഞാൽ CPM കാണിച്ചു കൂട്ടിയിരിക്കുന്ന ഒരു തെറ്റായ പ്രവണതയാണ്. ഒരു പാലം പൂർത്തീകരിക്കാതെ ലൈറ്റ് ഇടാതെ പാലത്തിന് ഒരു കാര്യങ്ങളും ചെയ്യാതെ ഈ തുറന്നു കൊടുത്തിരിക്കുന്നത് ജനങ്ങൾക്ക് നല്ല കാര്യമാണ്. പക്ഷെ ചെയ്യേണ്ട രീതിയിൽ ചെയ്യേണ്ടതുപോലെ ചെയ്യാതെ ഏകദേശം പഞ്ചവടിപ്പാലം പോലെ ഏകദേശം കുറച്ച് കഴിയുമ്പോൾ ഇത് ഇടിഞ്ഞു വീഴുമോ എന്ന് പോലും നമുക്ക് സംശയമുണ്ട്.
എന്തായാലും അത്തരത്തിലുള്ള ആശങ്കകളൊക്കെയാണ് ഈ കൗൺസിലർ തന്നെ നമ്മളോട് പങ്കുവയ്ക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, കുറച്ചുകൂടെ അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഈ പാലം പകുതി വഴിയിൽ നിലച്ചിരിക്കുകയാണ്. അതിൻ്റെ നിർമ്മാണം, അതായത് ഇവിടെ നിന്നും ആരംഭിച്ച് ഓലയിൽ കടവിലേക്കുള്ള സ്ഥലം വരെ മാത്രമേ സഞ്ചാരയോഗ്യമായി ഉള്ളൂ. അത് കഴിഞ്ഞുള്ള നിർമ്മാണം നിലച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രകാശമില്ല എന്നുള്ളതാണ്. ഈ രാത്രിയായി കഴിഞ്ഞാൽ ഈ പാലത്തിന് ഈ ഇരുവശവുമുള്ള വിളക്കുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ പൂർണ്ണമായിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ കയറി വരുന്ന സ്ഥലങ്ങൾ ഒന്നും തന്നെ പൂർണ്ണമായും ടാർ ചെയ്തിട്ടില്ല എന്നുള്ളത് നേരത്തെ തന്നെ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. എന്തായാലും വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ നോക്കുമ്പോൾ ഈ പാലം തുറന്നു നൽകിയിരിക്കുന്നു. പക്ഷേ അതിന് പിന്നിൽ എന്താണ് എന്നുള്ളത് നേരത്തെ ഇവിടെയുള്ള കൗൺസിലർ പറഞ്ഞതുപോലെ തന്നെ ഇത്തരത്തിൽ CPM സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. ആ സമ്മേളനം നടക്കുമ്പോൾ ഇവിടേക്ക് ഈ നേതാക്കൾക്കോ അല്ലെങ്കിൽ മന്ത്രിമാർക്കോ പോകാനുള്ള തടസ്സമില്ലാതെ പോകുവാനുള്ള ഒരു സംവിധാനം, അതിന് PWD വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാരണം നാളെ നടക്കുന്ന പൊതുസമ്മേളനം, റാലി, ഇതിനൊക്കെ വേണ്ടി ഒരു ദിവസം മുന്നേ തന്നെ ഈ പാലം തുറന്നു നൽകുകയാണ്. അതിൽ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം നേരത്തെ സൂചിപ്പിച്ചിരുന്നു, കാലങ്ങളായി ആവശ്യമുയർന്നിരുന്നു പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കി എത്രയും വേഗം ജനങ്ങൾക്ക് തുറന്നു നൽകണം, അല്ലെങ്കിൽ സഞ്ചാര യോഗ്യമാക്കി ഇവിടെ ഉദ്ഘാടനം വച്ചുകൊണ്ട് വലിയ രീതിയിൽ തന്നെ ഈ പാലം ജനങ്ങൾക്ക് സമർപ്പിക്കണമെന്നുള്ളത്. എന്നാൽ നമ്മൾ മുൻപൊക്കെ കണ്ടിട്ടുള്ളതാണ്, പല പാലങ്ങളും ഈ ജനങ്ങൾക്ക് സമർപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ തുറന്നു നൽകുമ്പോൾ വലിയ ആഘോഷമായി അത്തരത്തിലൊരു കൊട്ടിഘോഷമൊക്കെ നടത്തിയാണ് ഈ പാലങ്ങൾ തുറന്നു നൽകുക. എന്നാൽ രഹസ്യമായി ഒരു പാലം തുറന്നു നൽകുന്നു, ആരെയും ക്ഷണിക്കാതെ, കൗൺസിലർമാരെ പോലും അറിയിക്കാതെ, ഈ കോർപ്പറേഷൻ്റെ കൗൺസിലിൽ പോലും ചർച്ച ചെയ്യാതെ ഒരു പാലം തുറന്നു നൽകുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ കണ്ടത്. എന്തായാലും CPM സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് കൊല്ലം ജില്ലയിൽ നടന്നു വരുന്ന കാര്യങ്ങളാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നഗരത്തിലെ തന്നെ പലയിടങ്ങളിലും ഫ്ലക്സ് ബോർഡുകളും തോരണങ്ങളും ഒക്കെ നിറഞ്ഞിരുന്നു. ആ സമയത്ത് മുൻപൊരിക്കൽ ഇവിടേക്ക് ഹൈക്കോടതി ജസ്റ്റിസ് വന്ന സമയത്ത് അത്തരത്തിൽ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസം ഇത് സംബന്ധിച്ച് കോർപ്പറേഷൻ CPM പിഴ ഈടാക്കിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ നഗരത്തിൽ പല രീതിയിലും ഈ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് പല കാര്യങ്ങളും നടന്നു വരുന്നു. അതിലൊന്നാണ് ഈ പാലം ഇപ്പോൾ ഇങ്ങനെ തുറന്നു നൽകിയിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
അതെ
ഇനി മറ്റൊരു കാര്യം, ഇവിടെ കൂടുതൽ പ്രതിഷേധമുയരാൻ സാധ്യത, ഇനി സമ്മേളനം കഴിഞ്ഞ ശേഷം ഈ പാലം അടയ്ക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ള ആശങ്ക കൂടെ ജനങ്ങൾക്കിടയിലുണ്ട്. കാരണം അവരുടെ ആവശ്യം കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മന്ത്രിമാരുടെയോ അല്ലെങ്കിൽ CPM ആവശ്യങ്ങൾ കഴിഞ്ഞാൽ വീണ്ടും ഇത് അടച്ചു പൂട്ടുമോ നിർമ്മാണത്തിന്റെ പേരിലെന്ന് ഉള്ള ആശങ്കയും ഇവിടെയുള്ള ജനങ്ങൾക്കുണ്ട്.
അതെ,
എന്തായാലും ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിലേക്ക് ഇവിടെയുള്ള മറ്റു രാഷ്ട്രീയ സംഘടനകൾ കടക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. രോഹിണി.
ശരി മനോജ്. CPM സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ഉദ്ഘാടനം നടത്താതെ അഷ്ടമുടിക്കായലിലൂടെയുള്ള പാലം തുറന്നു നൽകി. കൗൺസിലർമാരെ പോലും അറിയിക്കാതെയാണ് ഇത്തരത്തിൽ ഓയിൽക്കടവ് പാലം തുറന്നത്. എം മനോജാണ് വിവരങ്ങൾ നൽകിയത്.